നമസ്കാരം. സ്വത്തിനും പണത്തിനും വേണ്ടി സ്വന്തം കൂടപ്പിറപ്പിനെ പോലും കൊല്ലാൻ മടിയില്ലാത്ത കാലമാണ് ഇന്നത്തെ ലോകമെന്ന് പറഞ്ഞാൽ നമുക്ക് അതിശയമൊന്നും തോന്നത്തില്ല. കാരണം അത്രയേറെ സംഭവങ്ങളാണ് നമ്മുടെ നാട്ടിലൊക്കെ നടന്നു വരുന്നത്. ഒരുപാട് വാർത്തകൾ നമ്മൾ കണ്ടും കേട്ടും കഴിഞ്ഞു. ചിലപ്പോൾ നമ്മുടെ സമൂഹത്തിൽ നമ്മൾ ജീവിക്കുന്ന ചുറ്റുപാടിലൊന്ന് കണ്ണോടിച്ചാൽ പോലും ഇത്തരം സംഭവങ്ങൾ വിരളമായി തന്നെ ഉണ്ടാവാറുമുണ്ട്. സത്യമല്ലേ? അതേപോലെ ഒരു സംഭവം തന്നെയാണ് ഇപ്പം ഇന്നലെ തൃശ്ശൂരിൽ നടന്നിട്ടുള്ളത്. തൃശ്ശൂർ കുന്നംകുളം എന്ന സ്ഥലത്ത് ഒരു വീട്ടമ്മയുടെ ജീവനാണ് ഇല്ലാതായിരിക്കുന്നത്. ആ വീട്ടമ്മയുടെ സ്വർണവും പണവും കവരുന്നതിന് വേണ്ടിയിട്ട് ആ വീട്ടമ്മയുടെ സഹോദരി ഭർത്താവ് ചെയ്ത ക്രൂരകൃത്യം അരും കൊല എന്ന് തന്നെ പറയാൻ സാധിക്കത്തുള്ളൂ. ഈ ഒരു സഹോദരിയുടെ ഭർത്താവ് വിസ തട്ടിപ്പിലൂടെ വൻ സാമ്പത്തിക ബാധ്യതയായിരുന്നു വരുത്തി വെച്ചിരുന്നത്. എന്നാൽ ആ ഒരു ബാധ്യത തീർക്കുന്നതിന് വേണ്ടി അയാൾ കണ്ടെത്തിയ വഴി തൻ്റെ ഭാര്യയുടെ സഹോദരിയെ കൊലപ്പെടുത്തുക, അവരുടെ സ്വർണവും പണവും അപഹരിക്കുക എന്നതായിരുന്നു പ്രതിയുടെ ഉദ്ദേശം. അയാൾ ആ ഒരു ഉദ്ദേശം നടപ്പിലാക്കുന്നതിന് വേണ്ടി സിന്ധുവിൻ്റെ വീട്ടിലെത്തുകയും ചെയ്തു. സിന്ധുവിൻ്റെ ഭർത്താവ് ഏറെ കാലമായി വിദേശത്തായിരുന്നു. വിദേശത്തു നിന്നും എല്ലാം മതിയാക്കി നാട്ടിലെത്തിയിട്ട് വീട്ടിനടുത്തായിട്ട് ധാന്യങ്ങൾ പൊടിക്കുന്ന ഒരു മില്ല് ആരംഭിച്ചു. എന്നും ഭർത്താവ് എല്ലാ സമയത്തും ആ ഒരു മില്ലിൽ തന്നെയാണ് ഉണ്ടാവുന്നത്. എന്നാൽ കൃത്യമായി സമയം നോക്കി ഭർത്താവ് മില്ലടച്ച് വീട്ടിൽ വന്നതിന് ശേഷം വീട് വിട്ട് പുറത്തു പോകുന്ന സാഹചര്യം നോക്കിയിട്ടായിരുന്നു ഈ ഒരു പ്രതി സിന്ധുവിൻ്റെ വീട്ടിലെത്തിയത്. വീട്ടിലെത്തിയതിനു ശേഷം സിന്ധുവിൻ്റെ മുറിയിൽ കയറി സ്വർണ്ണാഭരണങ്ങളൊക്കെ കവർന്നു. അതിനുശേഷമാണ് സിന്ധുവിനെ കാണുന്നത്. സിന്ധു അടുക്കളയിൽ എന്തോ ജോലിയിലായിരുന്നു. ആ ഒരു സമയത്ത് അടുക്കളയിലേക്ക് കയറി ചെന്ന് സിന്ധുവിൻ്റെ കഴുത്തറുത്ത് അതിദാരുണമായി അവളെ കൊലപ്പെടുത്തുകയാണ് ഉണ്ടായിരുന്നത്. ഈ ഒരു വാർത്ത കണ്ടപ്പോൾ എനിക്ക് തോന്നിയ ഒരു കാര്യമുണ്ട്. പലരും ഇത്ര ക്രൂരകൃത്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതായത് അവനവൻ്റെ ബാധ്യത തീർക്കാൻ വേണ്ടി മറ്റുള്ളവരുടെ സ്വത്തുക്കൾ അപഹരിക്കാൻ ശ്രമിക്കുമ്പോൾ അപഹരിക്കുകയും ചെയ്യുന്നു. ഒരാളുടെ ജീവൻ നഷ്ടപ്പെടുത്തിയിട്ട് അത് അപഹരിക്കുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷം അവരുദ്ദേശിച്ച കാര്യം പോലെ തന്നെ ആ അപഹരിച്ച സ്വത്ത് കൊണ്ട് അവർക്ക് അവരുടെ ബാധ്യതകൾ തീർക്കാൻ സാധിക്കുന്നുണ്ടോ? അതുകൊണ്ട് അവർക്ക് സ്വസ്ഥമായി ജീവിക്കാൻ സാധിക്കുന്നുണ്ടോ? അവർ ചെറിയൊരു ബാധ്യതയിൽ നിന്നും വലിയൊരു ഊര കുടുക്കിലേക്കാണ് അവർ പോകുന്നത് എന്ന് പോലും അവർ ചിന്തിക്കുന്നില്ല. ചിലപ്പോൾ ഒരു നിമിഷത്തെ മോശമായ ചിന്തയായിരിക്കാം ഇത്രമാത്രം ക്രൂരമായ കൃത്യങ്ങൾ ചെയ്യാൻ അവരെയൊക്കെ പ്രേരിപ്പിക്കുന്നുണ്ടാവുക. അതുകൊണ്ട് തന്നെ ഈ കാലത്ത് സ്വർണവും പണവും കയ്യിലുണ്ട് എന്ന് സ്വന്തം കൂടപ്പിറപ്പിനോട് പോലും നമുക്കൊന്ന് തുറന്നു പറയാൻ ചിലപ്പോൾ ഒരു മടിയുണ്ടാവും. കാരണം എപ്പോഴാണ് ജീവൻ പോലും നഷ്ടപ്പെടുന്നത് എന്ന് പറയാൻ പറ്റത്തില്ല. എല്ലാ കൂടപ്പിറപ്പുകളുടെയും കാര്യമല്ല, എങ്കിലും ചുരുക്കം ചില ആൾക്കാർ, ചിലപ്പോൾ നമ്മുടെ ബന്ധുക്കളായിക്കോട്ടെ അയൽവാസികളായിക്കോട്ടെ, ആരും നമ്മളറിയാതെ നമ്മളെ നിരീക്ഷിക്കുന്ന ഒരു ക്രൂര കണ്ണുമായി നിൽക്കുന്ന ആൾക്കാർ നമ്മുടെ ചുറ്റിലുണ്ടാകും. നമ്മൾ ഇനി ഏത് കാര്യവും ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. നമ്മുടെ കുടുംബത്തിനെയും നമ്മുടെ മക്കൾക്കും വേണ്ടിയെങ്കിലും നമ്മുടെ ചുറ്റിലും ഒന്നും കണ്ണോടിക്കുക. കാരണം ആരെയും വിശ്വസിക്കാൻ കഴിയാത്തൊരു കാലമാണ് ഇപ്പോൾ. കലിയുഗം എന്ന് പറയുന്നത് വെറുതെയല്ല.